നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി യാതൊരു കലർപ്പുമില്ലാത്ത നാടൻ എണ്ണ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായി ആദ്യം വേണ്ടത് നല്ല ഫ്രഷ് ചെത്തിപ്പൂവാണ്. പറിച്ചെടുത്ത പൂക്കൾ നന്നായി കഴുകി വൃത്തിയാക്കുക. ശേഷം ഇതിൻ്റെ ഇലകളും തണ്ടുകളും പൂർണ്ണമായും നീക്കം ചെയ്ത് ഇതളുകൾ മാത്രം മാറ്റിവെക്കാം. ഇനി ഈ പൂക്കൾ വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കണം. പൂവിൻ്റെ സത്ത് മുഴുവൻ വെള്ളത്തിൽ ഇറങ്ങി വെള്ളത്തിന് നല്ല നിറം വരുന്നത് വരെ തിളപ്പിക്കുക. ചൂടാറിയ ശേഷം ഇത് മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കണം. ശേഷം ഇത് അരിച്ച് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ എണ്ണക്കുള്ള പ്രധാന ചേരുവകളിൽ ഒന്ന്. ഇനി തേങ്ങാപ്പാൽ തയ്യാറാക്കണം. ഇവിടെ നമ്മൾ ഏകദേശം 3 തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരകി മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റിയ ചെത്തിപ്പൂവിൻ്റെ സത്ത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായി യോജിപ്പിച്ച് ഒരു കോട്ടൺ തുണിയിൽ ഇട്ട് അതിൻ്റെ കട്ടിയുള്ള പാൽ മുഴുവൻ പിഴിഞ്ഞെടുക്കുക. ഇത് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. ഇനി പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ചെറു തീയിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇളക്കുന്നത് നിർത്തരുത്. പാൽ പതിയെ കുറുകി വരും. നമ്മുടെ എണ്ണയ്ക്ക് കൂടുതൽ ഔഷധഗുണം നൽകാൻ വേണ്ടി 2 സ്പൂൺ ഇരട്ടി മധുരം പൊടിച്ചത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നന്നായി ഇളക്കുക. തുടർച്ചയായ ഇളക്കലിലൂടെ പാൽ വറ്റി എണ്ണ മുകളിലേക്ക് തെളിഞ്ഞു വരുന്നത് കാണാം. ഏകദേശം ഇളം ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഒരുപാട് കരിഞ്ഞു പോകരുത്. നന്നായി ചൂടാറിയ ശേഷം നമുക്ക് ഈ എണ്ണ ഒരു വൃത്തിയുള്ള ഗ്ലാസ് ബോട്ടിലിലേക്ക് അരിച്ചു മാറ്റാം.